നമസ്കാരം. വി ഡി സതീശന്റെ രാഷ്ട്രീയ പ്രവർത്തനം ഏറെക്കുറെ അവസാനിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ കുഴഞ്ഞു മറിയുന്നത്. യു ഡി എഫിൽ ഈ തെരഞ്ഞെടുപ്പോടുകൂടി തീർച്ചയായും വി ഡി സതീശന്റെ പ്രതിപക്ഷ നേതൃസ്ഥാനം തെറിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതിനുള്ള എല്ലാ പണിയും മൂപ്പര് ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതെന്താണെന്നല്ലേ, വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുത്തത് മുതൽ ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ പക്വതയോ ഒന്നും അദ്ദേഹം കാണിക്കുന്നില്ല. ഇവിടെ K SUDHAKARAN ന്റെ രീതിയിലുള്ള അക്രമ രാഷ്ട്രീയത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ സ്വന്തമായി ആ ഒരു ലേബൽ വരുത്തിയെടുക്കാൻ വി ഡി സതീശൻ നിതാന്തം പരിശ്രമിക്കുകയായിരുന്നു. ആ അക്ഷീണ പരിശ്രമത്തിന് ഒടുവിൽ കിട്ടിയ ഫലമോ വി ഡി സതീശനെ അംഗീകരിക്കാനല്ല തിരസ്കരിക്കാനാണ് കോൺഗ്രസിൽ യഥാർത്ഥ നേതാക്കൾ ശ്രമിക്കുന്നത്. ഞാൻ യഥാർത്ഥം എന്ന് പറഞ്ഞ ഒരു കാര്യം വി എം സുധീരനും രമേശ് ചെന്നിത്തലയും അടക്കമുള്ള നേതാക്കൾ വി എം സുധീരനെ തള്ളി പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് വി എം സുധീരൻ സുധാകരൻ കോംബോയെ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് അവർക്ക് അവരുടെ ബോഡി ലാംഗ്വേജിൽ നിന്നും അവരുടെ ഭാഷാ പ്രയോഗത്തിൽ നിന്നും വളരെ സുതാര്യമായി തന്നെ വ്യക്തമാകുന്ന കാര്യം തന്നെയാണ്. മുല്ലപ്പള്ളി രാമചന്ദ്രനും അതുപോലെ തന്നെ പല പ്രമുഖരായ നേതാക്കളെയും ഒക്കെ അവരെയൊക്കെ അങ്ങ് പടിയടച്ച് പിണ്ടം വെച്ചുകൊണ്ടാണ് K SUDHAKARAN ഇവിടെ രാഷ്ട്രീയത്തിൽ കെ പി സി സി അധ്യക്ഷനായി ഇവിടെ രാഷ്ട്രീയം കളിക്കാൻ ഇറങ്ങിയത്. പക്ഷേ ചുരുക്ക നാളുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മനസ്സിലായി സംഘടനാ തെരഞ്ഞെടുപ്പോ അല്ലെങ്കിൽ സംഘടനാപരമായി കോൺഗ്രസിനെ ഉത്തേജിപ്പിക്കലോ അത്ര എളുപ്പമുള്ള കാര്യമല്ല. രണ്ട് ബൈ ഇലക്ഷനുകൾ ഇതിനോടകം തന്നെ നടന്നു. നമുക്കറിയാം, തൃക്കാക്കരയിൽ ഉമാ തോമസ് ഇരുപത്തയ്യായിരത്തോളം വോട്ടുകൾക്ക് ജയിച്ചു. പുതുപ്പള്ളിയിൽ ചാണ്ടി ഉമ്മൻ മുപ്പത്തെണ്ണായിരം വോട്ടുകൾക്ക് ജയിച്ചു. പക്ഷെ അതൊക്കെ അവിടുത്തെ പ്രാദേശിക വികാരം അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രാദേശിക രാഷ്ട്രീയം മാത്രമാണെന്ന് ആർക്കാണ് അറിയാത്തത്? അതൊന്നും ഒരിക്കലും സുധാകരൻ്റെയോ വി ഡി സതീശൻ്റെയോ പ്രത്യേകമായ കഴിവായി കണക്കാക്കാൻ പറ്റില്ല. പക്ഷേ വി ഡി സതീശൻ്റെ പാപ്പരത്വം തൃക്കാക്കര തെരഞ്ഞെടുപ്പോടെ എല്ലാവരും മനസ്സിലായി. ഒരു വർഗീയവാദിയുടെയും തിണ്ണ നിരങ്ങില്ല എന്ന് പറഞ്ഞ വി ഡി സതീശൻ പല വർഗീയവാദികളുടെയും വീട്ടിൽ കയറി തിണ്ണ നിരങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇതിലൂടെ യഥാർത്ഥത്തിൽ ആരാണ് വർഗീയവാദി എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുകയും ചെയ്തു. പിണറായി വിജയനെതിരെ ഘോരഘോരം വാദിച്ച് നിയമസഭയിൽ അങ്ങ് സ്റ്റാറായി കളയാം എന്ന് ചിന്തിക്കുന്ന വി ഡി സതീശൻ ശരിക്കും ഇരിക്കുന്ന മരത്തിലെ അല്ലെങ്കിൽ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന സ്വഭാവമാണ് കാണിക്കുന്നത്. കോൺഗ്രസ് കുത്തുപാളയെടുത്ത് നിൽക്കുമ്പോൾ അതിൽ ഈ എരുതിയിൽ എരുതിയിൽ ഒന്ന് എണ്ണയൊഴിക്കുന്നത് പോലെ തന്നെയാണ് ഇദ്ദേഹം ശ്രമിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ പരിപാടികൾ കണ്ടാൽ അതിൽ അങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, വി ഡി സതീശന് അധിക നാൾ രാഷ്ട്രീയ പ്രവർത്തനം ഈ ശൈലിയിലാണെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. പറവൂറുകാർ എട്ട് നിലയിൽ അദ്ദേഹത്തിനെ തോൽപ്പിക്കും. മാത്രമല്ല, പറവൂറുകാർ അങ്ങനെ തോൽപ്പിക്കും എന്ന് പറയാൻ കാരണം പറവൂരിലെ ജനങ്ങൾ അങ്ങനെ രാഷ്ട്രീയപരമായി കോൺഗ്രസിനെ അങ്ങ് ജയിപ്പിച്ച് കളയാം എന്ന് പ്രതിജ്ഞ എടുത്തവരോ ദീക്ഷ എടുത്ത് നിൽക്കുന്നവരോ ഒന്നുമല്ല. അവർക്ക് ഇപ്പോഴത്തെ രീതിയിൽ വി ഡി സതീശനാണ് ആപ്റ്റ് എന്ന് തോന്നിയത് കൊണ്ട് മാത്രം ജയിപ്പിച്ചതാണ്. അതിൻ്റെ രീതി എന്ന് പറയുന്നത് in the long run V D സതീശനെ defeat ചെയ്യും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ആ രീതിയിലുള്ള ശൈലിയാണ്. ഇവിടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എല്ലാ നേതാക്കളും അറുപത്, അറുപത്തൊന്ന്, അറുപത്തിരണ്ട് വയസ്സുകളിലാണ്, ആ ഒരു വയസ്സിലാണ് അവരുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഉച്ചസ്ഥായിലെത്തുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യമായി രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രിയായത് അറുപത്തിനാലാമത്തെ വയസ്സിലാണ്. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ രാഷ്ട്രീയം. അതിൻ്റെ ആവറേജ് ഇന്ത്യൻ പൊളിറ്റിക്കൽ സ്റ്റൈൽ നോക്കിയാൽ ജെൻസിനെ സംബന്ധിച്ചിടത്തോളം, അതായത് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പ്രായമാണ് അവരുടെ ഏറ്റവും പീക്ക് ടൈം എന്ന് പറയുന്നത്. ആ ഒരു സമയത്തിലേക്ക് എത്തി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് VD SATHEESAN. പക്ഷേ രമേശ് ചെന്നിത്തലയൊക്കെ അറുപത്തേഴും അറുപത്തെട്ടും വയസ്സായി കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെയൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം ഇനി എങ്ങനെയാണ് എന്നുള്ളത് ചിന്തിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. പക്ഷേ രമേ രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും ഒരിക്കലും ഒത്തുപോകില്ല എന്നുള്ളത് ഉറപ്പാണ്. വി എം സുധീരനും ചെന്നിത്തലയും കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വേറിട്ട രീതിയിലായിരുന്നു രാഷ്ട്രീയ പ്രവർത്തനമെങ്കിൽ ഇപ്പോൾ അവർ ഒരു കോമൺ പ്രോഗ്രാം എന്ന രീതിയിൽ എങ്ങനെ വി ഡി സതീശനെ തുരത്താം എന്നുള്ളതിൽ സംയോജിച്ച് പ്രവർത്തിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.